MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി ധനുരാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭത്തെ കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. തുലാം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറിയിരിക്കുന്നത് നാലാം ഭാവത്തിലേക്കാണ്. നാലിൽ നിൽക്കുന്ന സൂര്യൻ വിശേഷ ഫലങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. നിങ്ങളുടെ ഇമോഷൻസ് ചില സമയത്ത് നിങ്ങളെ ദുഃഖിതരാക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും എപ്പോഴും പോസിറ്റീവ് മാത്രം ആയിരിക്കണം എന്നില്ലല്ലോ. ചില ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതായിരിക്കും. മനസ്സിലൊരു അസന്തുഷ്ടി അനുഭവപ്പെടുന്നതായിരിക്കും. നാലാം ഭാവം മാതാ മാതാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ചില ചീത്ത കൂട്ടുകെട്ടുകളിലും അല അകപ്പെടാൻ സാധ്യതകളുണ്ട്. ഇത് സൂര്യൻ്റെ നാലാം ഭാവത്തിലെ ചില നെഗറ്റീവ് പ്രഭാവങ്ങളാണ്. ഇതോടൊപ്പം ശുഭഫലങ്ങളും ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ ഗവൺമെൻറ് സൈഡിൽ നിന്നും തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു എങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് വീട് പണിയുന്നതിനായി പ്ലാനിങ്ങും മറ്റും അപ്രൂവ് ആക്കുക. ചിലപ്പോൾ സ്ഥലം ഗവൺമെൻറ് റോഡിനും മറ്റുമായി അക്വയർ ചെയ്തതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊന്നുമല്ലെങ്കിൽ കുടുംബസ്വത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ എന്നിവയിൽ നിങ്ങൾക്കനുകൂലമായ പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടിയും വാഹനവും മറ്റും വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ആർഭാട വസ്തുക്കളും വാങ്ങുന്നതായിരിക്കും.
സൂര്യൻ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. ഇത് ലാഭസ്ഥാനമാണ്. ലാഭസ്ഥാനാധിപൻ നാലിൽ നിൽക്കുമ്പോൾ പ്രോപ്പർട്ടികളിൽ ഇൻക്രീസ് ഉണ്ടാകുന്നതായിരിക്കും. ഭവനം, വാഹനം എന്നിവ വാങ്ങുന്നതാണ്. നിങ്ങൾ വളരെ കാലമായി വിൽക്കാൻ ശ്രമിക്കുന്ന പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചതിലും അല്പം കുറച്ച് വിലയായിരിക്കും കിട്ടുന്നത്. കുടുംബത്തിൽ ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഫാമിലി ബിസിനസ് ആണെങ്കിൽ അതിൽ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചതിലും അധികമായിരിക്കും ലഭിക്കുന്നത്. ഇനി സൂര്യൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. കരിയറിൻ്റെ സ്ഥാനമാണിത്. സൂര്യൻ്റെ ദൃഷ്ടി കരിയറിൽ നിങ്ങൾക്ക് പുരോഗതികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ്റെ ദൃഷ്ടി കരിയറിൻ്റെ സ്ഥാനത്ത് പതിക്കുന്നത് കരിയറിൽ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇൻക്രിമെൻ്റ് ലഭിക്കാനോ കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കാനുമൊക്കെ ഇടയാകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, സീനിയർ പോസ്റ്റുകളിലുള്ളവർക്ക് ഓഫീസ് മാനേജ് ചെയ്യുവാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. അതിനാൽ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരുമായി നല്ല ടേംസ് ഉണ്ടായിരിക്കണം. ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ ബിസിനസ്സിലും കരിയറിലും നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നം ഉണ്ടാകും. ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.